ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ നിങ്ങളോട് ഇന്നൊരു വിശേഷം പറയാൻ വന്നതാണേ. സംഭവം നടന്നിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ അത് നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ നിങ്ങളെ കാണിക്കാനും എന്തെങ്കിലും വേണ്ടേ? നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ടെക്നീഷ്യൻസിൻ്റെയും വർക്കേഴ്സിൻ്റെയും അസോസിയേഷനാണ് fefka. അവരുടെ അണ്ടറിൽ വരുന്നതാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെ യൂണിയൻ. അവർ കഴിഞ്ഞ കൊല്ലം ഒരു ഓഡീഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു വോയിസ് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്. അതിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പല സ്റ്റേജസ് ഉള്ള ഒരു ഓഡീഷനായിരുന്നു. അതിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആ സ്റ്റേജസ് എല്ലാം ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ദിവസമാണ്. ഞാൻ രാവിലെ തന്നെ റെഡിയായി, കൊച്ചിയിൽ വെച്ചിട്ട് തന്നെയാണ് ഫംഗ്ഷൻ. ഞാൻ രാവിലെ തന്നെ റെഡിയായി പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും ആരെയൊക്കെ കണ്ടു, എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നൊക്കെയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം.
ഈ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് മുഖമില്ലാതിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അവരെ ആരും തിരിച്ചറിയാതിരുന്നൊരു കാലം. പക്ഷേ അന്നേ എനിക്ക് ഈ പേരുകളെല്ലാം നല്ല സുപരിചിതമായിരുന്നു. കാരണം പണ്ട് സിനിമ കാണുമ്പോൾ പേരുകളെല്ലാം ഇങ്ങനെ സ്പീഡിൽ എഴുതി കാണിക്കുന്ന സമയത്ത് ശബ്ദം നൽകിയവർ എന്ന പേര് കാണിക്കുമ്പോൾ എൻ്റെ അമ്മ ആ പേരുകളെല്ലാം ഉറക്കെ വായിക്കും. സ്പീഡിൽ വായിക്കുന്നത് കൊണ്ട് തന്നെ അമ്മയ്ക്കത് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ വായിച്ച് കഴിഞ്ഞിട്ട് അമ്മ ഞങ്ങളോടത് റിപ്പീറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ ഈ പേരുകളെല്ലാം എനിക്ക് അന്നേ സുപരിചിതമാണ്. ആനന്ദവല്ലി, bhagyalakshmi, അമ്പിളി, ശ്രീജ, ദേവി, രവി വള്ളത്തോൾ, ഇങ്ങനെ പല പേരുകളും അന്നേ എനിക്ക് നല്ലോണം അറിയാം. പിന്നെ കുറേ കൊല്ലം കഴിഞ്ഞപ്പോൾ ചെറിയ ചെറിയ വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഞാനും ഈ രംഗത്തേക്ക് എത്തി. കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ വെന്യൂവിലെത്തി. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റേജൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഗസ്റ്റായിട്ട് നമ്മുടെ ഡയറക്ടർ ലാൽ ജോസ് സാറായിരുന്നു ഉണ്ടായിരുന്നത്. സീനിയർ ഡയറക്ടറായിട്ടുള്ള ജോസ് തോമസ് സാർ ഉണ്ടായിരുന്നു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമൊക്കെ ആയ ഷോബി തിലകൻ, bhagyalakshmi ചേച്ചി, ദേവി, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. വളരെ സർപ്രൈസിംഗ് ആയിട്ട് ജയസൂര്യയും വന്നു. ഡബ്ബിങ്ങിലുണ്ടായ എക്സ്പീരിയൻസുകളൊക്കെ ഞങ്ങളോട് ഷെയർ ചെയ്തു. കുറച്ച് സർട്ടിഫിക്കറ്റുകളൊക്കെ കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പോയി. അങ്ങനെ എനിക്കും സർട്ടിഫിക്കറ്റ് കിട്ടി. എനിക്ക് തന്നത് ആരാണെന്ന് മനസ്സിലായോ? ഷിബു കലാർ. അദ്ദേഹം വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ ആക്ടർ വിജയ്ക്ക് എല്ലാ പടങ്ങളിലും ശബ്ദം കൊടുക്കുന്നത് ഇദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ജോളി ഷിബു, അവരും ഒരു വോയിസ് ആർട്ടിസ്റ്റാണ്. ഇതെൻ്റെ ഫ്രണ്ട് സ്മിതയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെലക്ഷൻ കിട്ടിയാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് ഞങ്ങൾ ആദ്യത്തെ ഓഡീഷന് ചെന്നപ്പോൾ ഒന്നിച്ചെടുത്ത ഫോട്ടോയാണ്. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് എറണാകുളത്ത് ഒരു ചെറിയ കറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞതെങ്കിലും അതിൻ്റെ വീഡിയോയോ ഫോട്ടോസോ ഒന്നും എടുക്കാൻ തന്നെ ഞങ്ങൾ മറന്നുപോയി. കറക്കമെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഈ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ കയ്യിലിരിക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ? ഈശ്വരൻ അനുഗ്രഹിച്ച നാളെ ഏതെങ്കിലും ഒരു സിനിമയിൽ ശബ്ദം നൽകിയവർ എന്ന് അമ്മ വായിക്കുമ്പോൾ രശ്മി കൃഷ്ണകുമാർ എന്നൊരു പേരും കൂടി അതിനകത്തുണ്ടെങ്കിലോ? Life is full of surprises എന്നല്ലേ? നടന്നാലോ? നോക്കാം.